Oru Sarkar Ulppannam. Bhavani പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ T.V. Renjith സംവിധാനം ചെയ്ത് പുറത്തിറങ്ങുന്ന പുതിയ മലയാള ചലച്ചിത്രമാണ് Oru Sarkar Ulppannam. എന്നാൽ ഈ സിനിമയ്ക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേര് Oru Bharatha Sarkar Ulppannam എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ പേരിൽ നിന്നും ഭാരതം എടുത്തു മാറ്റണമെന്ന നിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് Central Board of Film Certification. നിലവിൽ തിയേറ്ററിലൊക്കെ പ്രദർശിപ്പിക്കുന്ന ഈ സിനിമയുടെ ട്രെയിലറിന് ഈ പേരിൽ തന്നെ സെൻസർ ബോർഡ് നേരത്തെ അനുമതി നൽകിയിരുന്നതാണ്. സിനിമയുടെ ഉള്ളടക്കത്തിലും സെൻസർ ബോർഡിന് പരാതിയൊന്നുമില്ല. പക്ഷേ പേരിലെ ഭാരതം എന്ന വാക്കിനോട് മാത്രമാണ് വിയോജിപ്പെന്ന് സിനിമയിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുബീഷ് സുധി പറയുന്നു. പോസ്റ്റർ അച്ചടി ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രചാരണവും തുടങ്ങിയ ഈ സമയത്ത് വരുന്ന സെൻസർ ബോർഡിന്റെ ഈ തീരുമാനം സിനിമയെ പ്രതികൂലമായി ബാധിക്കുമെന്നും സുബീഷ് പറയുന്നുണ്ട്. തിയേറ്ററുകളിൽ നിന്നും ചിത്രത്തിന്റെ ട്രെയിലർ പിൻവലിക്കണമെന്ന നിർദ്ദേശവും സെൻസർ ബോർഡ് നൽകിയിട്ടുണ്ട്. മലയാള സിനിമയിൽ ആദ്യമായി പുരുഷ വന്ധ്യംകരണം പ്രമേയമാകുന്ന ചിത്രമാണ് Oru Sarkar Ulppannam. ഇതുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തകർ ഒരു വാർത്താക്കുറിപ്പും പുറത്തുവിട്ടിട്ടുണ്ട്. സെൻസർ ബോർഡ് ഈ സിനിമ സെൻസർ ചെയ്തുകൊണ്ട് അറിയിച്ചിട്ടുള്ളത് ചിത്രത്തിൽ ഭാരതം എന്ന വാക്ക് ടൈറ്റിലിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. ഈ സിനിമയുടെ പേര് Oru Bharatha Sarkar Ulppannam എന്ന് തീരുമാനിച്ചതിന്റെ കാരണം സിനിമ കാണുന്നവർക്ക് മനസ്സിലാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സിനിമയുടെ മേൽ നടത്തുന്ന ഇത്തരം അനാവശ്യ ഇടപെടലുകളിൽ Oru Bharatha Sarkar Ulppannam എന്ന സിനിമയുടെ അണിയറക്കാർ ശക്തമായി പ്രതിഷേധിക്കുന്നു. ശേഷം അക്കമിട്ട് 10 കാര്യങ്ങളും അണിയറ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സിനിമയുടെ ടൈറ്റിൽ 1.5 വർഷം മുൻപ് തന്നെ രജിസ്റ്റർ ചെയ്തതാണ്. Kerala Film Chamber of Commerce ആണ് ഈ പേരിന് അനുമതി നൽകിയത്. സിനിമയുടെ ട്രെയിലർ ആഴ്ചകൾക്ക് മുൻപ് തന്നെ സെൻസർ ബോർഡ് സർട്ടിഫൈ ചെയ്തതാണ്. അതൊരു Bharatha Sarkar Ulppannam എന്ന പേരിൽ തന്നെയായിരുന്നു. തിയേറ്ററുകളിൽ നിന്നും ട്രെയിലർ പിൻവലിക്കണമെന്നതാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ട്രെയിലർ സെൻസർ ചെയ്തതിനെ തുടർന്ന് സിനിമയുടെ പ്രചരണാർത്ഥം പോസ്റ്ററുകളും ബാനറുകളും ഹോർഡിങ്ങുകളും ഒക്കെ പ്രിന്റ് ചെയ്തു. ഇത് കേരളമാകെ സ്ഥാപിക്കുകയും ചെയ്തു. സിനിമ കണ്ട ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ് സെൻസർ ബോർഡ് നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് വെച്ച ഏക നിബന്ധന പേരിൽ നിന്നും ഭാരതം ഒഴിവാക്കണമെന്നതാണ്. നല്ല കോണ്ടന്റാണ് സിനിമ കൈകാര്യം ചെയ്യുന്നതെന്നാണ് ബോർഡ് അറിയിച്ചത്. സിനിമയുടെ ഉള്ളടക്കത്തിൽ പ്രശ്നമില്ലാത്തിടത്തോളം പേരിൽ എന്താണ് പ്രശ്നമെന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നു. ഭാരതം എന്ന പേര് ഉപയോഗിക്കരുത്, ഇത് മാത്രമായിരുന്നു തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സെൻസർ ബോർഡിന്റെ മറുപടി. സർക്കാർ ഉൽപ്പന്നമെന്ന് ഉപയോഗിക്കാം, ഇത് കേരളമെന്നോ തമിഴ്നാടെന്നോ ആയാലും പ്രശ്നമില്ല. ഇന്ത്യൻ ആയിരുന്നെങ്കിലും ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഭാരതം എന്ന വാക്കിന്റെ ഉടമസ്ഥാവകാശം ചിലർ തങ്ങളുടേതാക്കുന്നു എന്നതാണ് പ്രശ്നം. സെൻസർ ബോർഡ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ്. അടിച്ചുവെച്ച പോസ്റ്ററുകൾ മാറ്റി വേറെ അച്ചടിക്കുക എന്നത് പ്രായോഗികമായ കാര്യമല്ല. അത് ഈ ചിത്രത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കും. സിനിമാ സമരം കാരണം 1-ാം തീയതിയിൽ നിന്നും 8-ാം തീയതിയിലേക്ക് മാറ്റിയ റിലീസ് ഇനിയും നീട്ടിവെക്കുക എന്നതും പ്രായോഗികമല്ല. സിനിമയ്ക്ക് പഴയ പേര് തന്നെ വേണമെങ്കിൽ നാഷണൽ റിവ്യൂ കമ്മിറ്റിക്ക് മുന്നിൽ പോകാനാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെടുന്നത്. അത് ഏകദേശം 1-ഓ 2-ഓ മാസം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. അത് സിനിമയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അതിനാൽ ഞങ്ങൾ പ്രതിഷേധത്തോടെ തന്നെ ഈ സിനിമയുടെ പേര് മാറ്റുന്നു. ഇനി ഈ സിനിമ ഒരു സർക്കാർ ഉൽപ്പന്നമെന്ന് അറിയപ്പെടും. Subeesh Subi, Shelly, Gauri G Kishan, Aju Varghese, Jafar Idukki, Vineeth Vasudevan, ദർശന നായർ, ജോയ് മാത്യു, ലാൽ ജോസ്, വിജയ് ബാബു, ഹരീഷ് കണാരൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.